ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, കേട്ടിട്ടുണ്ടോ? കർമ്മഫലം ആഗ്രഹിക്കാതെ നമ്മൾ പ്രവർത്തിക്കണമെന്ന്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് പ്രതിഫലം കിട്ടും എന്നുള്ള ആ പ്രതീക്ഷയോടെ ചെയ്യരുതെന്നല്ലേ. പക്ഷേ എനിക്കെന്തോ കുഴപ്പമില്ല, യോജിക്കാം. എന്നാലും ചില സമയത്ത് നമ്മൾ പറയില്ലേ, നമ്മളിപ്പോൾ ഇന്ന് നല്ലത് ചെയ്താലാണ്, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചോ ദാനം ചോദിക്കുകയോ ഒക്കെ ചെയ്താൽ നമ്മളെടുത്ത് കൊടുക്കും. അതെന്തിനു വേണ്ടി? ഇന്നില്ലെങ്കിൽ നാളെ നമുക്കതിനൊരു പ്രതിഫലം കിട്ടും എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത ഒരു നല്ല കാര്യത്തിന് നല്ലൊരു ഫലം കിട്ടും നമുക്ക്, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത തലമുറയ്ക്ക് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയോടെയല്ലേ ചെയ്യണത് അല്ലേ? അല്ലാതെ എനിക്കൊന്നും കിട്ടിയില്ലെങ്കിലും വേണ്ട കേട്ടോ ഞാൻ തരാമെന്നും പറഞ്ഞ് അങ്ങനെ കൊടുക്കുമെന്ന് എനിക്ക് തോന്നണില്ല. ശരിയല്ലേ ഞാൻ പറയണത്? അതേപോലെ നമ്മൾ ചില, ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നത് ഒരു പ്രവൃത്തി തിരിച്ച് അവർ തന്നെ നമുക്ക് ചെയ്യില്ല. ഞാൻ ആ ഒരു കോടി രൂപയുടെ കണക്ക് ഞാൻ പറഞ്ഞിരുന്നു, അതൊരു തമിഴ്നാട്ടിൽ നടന്ന സംഭവം. അതും ശരിയാട്ടോ. നമ്മൾ ചെയ്യുന്ന അത് നമുക്കൊക്കെ ജീവിതത്തിൽ അനുഭവമുള്ളതാണ്. ഇപ്പം നമ്മൾ ആർക്കെങ്കിലും ഒരാൾക്ക് സഹായം ചെയ്തു കഴിഞ്ഞാൽ തിരിച്ച് അവർ നമ്മളെ ശത്രുവായിട്ടേ കാണുള്ളൂ. എന്നെ സംബന്ധിച്ച് പ്രത്യേകിച്ചിട്ടോ, അത് ഞാൻ പറയാം. എൻ്റെ ചാർജ് തീർന്നു പോയി. ഞാൻ എന്നിട്ട് ഇവിടെ കുത്തി വെച്ചിട്ട് പറയാണ്. അപ്പം എൻ്റെ പൊസിഷൻ ഒന്ന് മാറി. അതേ ഞാൻ മറന്നുപോയി. ഇന്ന് ലൈറ്റ് ഉണ്ടായില്ല, രാവിലെ തൊട്ട് കറണ്ട് പോയേക്കായിരുന്നു. കറണ്ട് ഇപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അത് കാരണം ചാർജ് ചെയ്യണ കാര്യം മറന്നുപോയി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരാൾക്കൊരു സംഭവം കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർ ചോദിച്ചത് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് അവർ തന്നെ തരും എന്നുള്ള പ്രതീക്ഷ വേണ്ട എന്നുള്ളത് അത് സത്യമാണ്. പിന്നെ പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, അഭിമാനം വിട്ടിട്ടുള്ള കളി എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം നമ്മൾ ഓരോരുത്തരും ഓരോരുത്തരുടെ മുമ്പിൽ ചെല്ലുമ്പോൾ നമ്മൾ അവഗണിക്കപ്പെട്ട് അവരുടെ മുമ്പിൽ അവഗണിക്കപ്പെടുകയാണെങ്കിൽ അവിടെ നമ്മുടെ അഭിമാനം പോവുകയല്ലേ ശരിക്കും പറഞ്ഞാൽ. എത്രയൊക്കെ ആയാലും ആ ഒരു പ്രവൃത്തി ഒരാളുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അത് എന്നെ സംബന്ധിച്ച് ഭയങ്കരമായിട്ടൊരു എഫക്റ്റ് ചെയ്യണതാണ് എന്നെ സംബന്ധിച്ചിട്ടോ. ഇപ്പം നമുക്ക് ഒരാളെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ അയാൾ എങ്ങനെയായിരിക്കും? ഇപ്പോൾ പുതിയ അയൽപക്കക്കാർ വരും, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലോ അല്ലെങ്കിൽ നമ്മുടെ ജോലി സ്ഥലത്തൊക്കെ ഇങ്ങനെ പുതിയ ആൾക്കാരെ നമ്മൾ കാണുമ്പോൾ അവരെങ്ങനെ നല്ലവരാന്ന് നമുക്ക് തിരിച്ചറിയണമെങ്കിൽ അവരുടെ ആ ചിന്തകളും അല്ലെങ്കിൽ അവരുടെ ആ പ്രവൃത്തികളൊക്കെ മതിയാവുമല്ലോ അല്ലേ? നമുക്ക് അവരെങ്ങനെയുള്ളവരായിരിക്കും എന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ നമ്മൾ അങ്ങനെയുള്ളവരോട് കാരണം ആ സ്വഭാവം, അതായത് നമ്മൾ കാണുന്ന പുതിയ വ്യക്തിയുടെ സ്വഭാവം എങ്ങനെയാണോ അതനുസരിച്ച് വേണം നമ്മളും പെരുമാറാൻ അല്ലേ? അല്ലാതെ അവരെന്തെങ്കിലും ആയിക്കോട്ടെ നമ്മൾ കയറി ചെന്ന് സംസാരിക്കുക, കയറി ചെന്ന് ഇടിച്ച് കയറി സംസാരിക്കുക എന്നൊക്കെ പറയില്ലേ. പക്ഷേ അത് കൊള്ളില്ല. ഞാൻ പറയണേ, കൂടുതൽ സ്വാതന്ത്ര്യം നമ്മൾ ആർക്കും കൊടുക്കരുത്. നമ്മൾ അങ്ങോട്ടും സ്വാതന്ത്ര്യം ചെയ്ത് ഒരുപാട് അവരുടെ കാര്യങ്ങൾക്ക് ഇടപെടാനും പോകരുത്. നമ്മളുടെ അടുത്തും എല്ലാത്തിനും ഒരു നിയന്ത്രണം വെക്കുക എന്ന് പറയണത് ഞാൻ ആ രീതിയിലാണ്. കാരണം നമ്മൾ ഒരാളെ വിശ്വസിച്ച് കഴിഞ്ഞാൽ, അമിതമായിട്ട് വിശ്വസിക്കുമ്പോൾ അത് ഒരിക്കലെങ്കിലും അയാൾ നമ്മളെ ചതിക്കും. അത് ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു നിയമമാണ് ഞാൻ പറയുകയാണെങ്കിൽ. അത് കാരണം നമ്മൾ ആരെയും വിശ്വസിച്ച്, അമിതമായിട്ട് വിശ്വസിച്ച് ഒരു കാര്യത്തിലും ചെയ്യാനും പോവരുത്, അവരായിട്ട് അടുക്കാനും പോകരുതെന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം അത് ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ എനിക്കുള്ളതാണ്. ഞാൻ നല്ല രീതിയിൽ നല്ല എന്താ പറയുക, നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു സംസ്കാരമുള്ളവരാണ്, അല്ലെങ്കിൽ നല്ലൊരു കുടുംബമാണ്, ഇങ്ങനെ വിചാരിച്ചവരൊക്കെ തല കീഴായിട്ട് നിൽക്കണവരായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ സംസ്കാരം എന്നുള്ളത് അടുത്തേക്കൂടെ പോവാത്തവർ, നല്ല ഒരു പെരുമാറ്റം എന്നുള്ളത് അടുത്തേക്കൂടെ പോവാത്ത ആ രീതിയിലുള്ള ആൾക്കാരായിരുന്നു. അത് മനസ്സിലാക്കിയ കാരണം ഇപ്പം നല്ല രീതിയിൽ നമ്മളോട് ആരെങ്കിലും സംസാരിച്ചുകൊണ്ട് വന്നാലും ഞാൻ അവരെ ഒരു സംശയത്തോടെ നോക്കുകയുള്ളൂ. അത് എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ അനുഭവങ്ങളായിരിക്കാം കേട്ടോ അത്. ഇപ്പം നമ്മളൊരു ബിസിനസ് ചെയ്യണു, എന്തെങ്കിലും ചെയ്യണു, ഇപ്പം നിങ്ങൾ അല്ലെങ്കിൽ ഞാനിപ്പോൾ എൻ്റെ രീതിയിലുള്ള ഒരു ബിസിനസ് ചെയ്യുന്നുണ്ട്, അത് എന്താ പറയുക, നമ്മളൊരാളെ സഹായിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളെ നോക്കി അവർ നമ്മൾ ചെയ്യുന്നതെല്ലാം പഠിച്ചെടുത്തിട്ട് അവർ സ്വന്തമായിട്ട് വീട്ടിൽ പോയി തുടങ്ങും. അത് എല്ലാ അങ്ങനെയാണല്ലോ സാധാരണ എന്ത് കാര്യം, തയ്യൽ തൊട്ട് എന്താ പറയുക പാചകം വരെ, അതിനിടയ്ക്ക് വേറെ എന്തൊക്കെ അച്ചാറുണ്ടാക്കണത്, അല്ലെങ്കിൽ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ നമ്മുടെ ഹോം മെയ്ഡായിട്ട് എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ എന്ത് സംഭവം ആയിക്കോട്ടെ, ഒരാളെ നമ്മൾ ഒരു ജോലിക്ക് നിർത്തി അവരെ വന്ന് വിളിച്ച് അവർ സഹായിച്ചു കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ അവർ സ്വന്തമായിട്ട് അത് അവർ വേറെ തുടങ്ങിയിട്ടുണ്ടാവും എന്നുള്ളതാണ് അല്ലേ. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മളുടെ കയ്യിൽ നിന്ന് ആർക്കും എടുക്കാൻ പറ്റാത്തത് നമ്മുടെ കഴിവും അറിവുമാണ്. അത് ഞാൻ പറയും. മറ്റുള്ളവരുടെ അംഗീകാരത്തിന് വേണ്ടി നമ്മൾ പോയി യാചിക്കരുത് എന്ന് പറയും. കാരണം നമുക്കൊരു നിലയും വിലയും ഉണ്ടാവും അല്ലേ, നമ്മൾ ആ രീതിയിൽ മുന്നോട്ട് പോവുക. അതുപോലെ നമുക്കൊരു ലക്ഷ്യം ഉണ്ടാവും നമ്മുടെ മനസ്സിൽ, നമുക്ക് ഇന്നതാവണം, ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെ എന്താ പറയുക, അങ്ങനെ ഒരു ബിസിനസ് തുടങ്ങണം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരുപാട് ഒരു ലക്ഷ്യം ഉണ്ടാവും. ആ ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ കഠിനാധ്വാനം ചെയ്യുക, അല്ലാതെ മറ്റുള്ളവരുടെ അംഗീകാരത്തിന് വേണ്ടി കൈനീട്ടി നിൽക്കേണ്ട ആവശ്യമേ ഇല്ല. അതുപോലെ നമ്മളെ ചിലർ അവഗണിക്കുന്ന രീതിയിൽ സംസാരിക്കും, കുടുംബത്തിലൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ അത് ഓർത്ത് ദുഃഖിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എങ്ങും എത്താൻ പറ്റില്ല എന്നുള്ളതാണ്. നമ്മുടെ ലക്ഷ്യം നേടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അവഗണിക്കപ്പെടുന്നവരുടെ പേര്, അതായത് നമ്മൾ അവഗണിച്ച് സംസാരിക്കുന്നവരുടെ പേരുകളൊക്കെ വെട്ടി മാറ്റിയേക്കുക. എന്നാലാണ് നമുക്കൊന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. കാരണം ഈ അവഗണന എന്നുള്ളത് ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുള്ളതാണ്. അത് എൻ്റെ കുടുംബത്തിൽ തന്നെ ഞാൻ ഒത്തിരി ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ സ്കൂൾ പഠനകാലം തൊട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു അവഗണിക്കപ്പെട്ട് മാറ്റി വെച്ചേക്കണവളായിരുന്നു. അത് കാരണം എനിക്കതേപ്പറ്റി കൂടുതൽ അറിയാം. അതുകൊണ്ടാണ് ഇപ്പം എനിക്കത് പറയാനുള്ളൊരു സന്ദർഭം വന്നതുകൊണ്ട് ഞാനിത് പറയണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒന്ന് പറയാട്ടോ, നമ്മുടെ മനസ്സ് നല്ലതാണെങ്കിൽ, നമ്മളുടെ പ്രവൃത്തി നല്ലതാണെങ്കിൽ, നമ്മുടെ ചിന്തകൾ നല്ലതാണെങ്കിൽ നമുക്കായിട്ട് ദൈവം നല്ലൊരു ജീവിതം കാത്തു സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും. അതും ഞാൻ ഉദാഹരണമായിട്ട് പറയാം.
ചിലപ്പോൾ നമ്മൾ പറയാറില്ലേ, നമ്മുടെ മനസ്സിൽ വിഷമങ്ങൾ ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സമാധാനം കിട്ടും. പക്ഷെ നമ്മൾ പറയുന്നത് കേൾക്കുന്ന വ്യക്തി ഏത് തരത്തിലായിരിക്കണം എന്ന് നമ്മൾ നോക്കണം. ഒരു പക്ഷെ നമ്മുടെ ദുഃഖങ്ങളെ കണ്ട് സന്തോഷിക്കുന്നവരുണ്ടാവും. അത് പുറമെ നമ്മളിൽ ഒരു ദയവ് തോന്നിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റമായിരിക്കാം, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷിക്കുന്നവരുണ്ടാവും. അത് തിരിച്ചറിഞ്ഞിട്ട് വേണം നമ്മൾ നമ്മുടെ ദുഃഖങ്ങൾ പങ്കുവെക്കുക എന്നുള്ളത്. മനസ്സിലേക്ക് നെഗറ്റീവ് ചിന്തകളെ കൊണ്ടുവന്ന് തരുന്നവർ, നമ്മൾ നെഗറ്റീവായിട്ട് പെരുമാറുന്നവർ, എപ്പോഴും നമ്മളെ അവഗണിച്ച് മാറ്റി നിർത്തുന്ന അവരെയൊക്കെ നമ്മളൊന്ന് മാറ്റി നിർത്തിയേക്കുക. എന്നിട്ട് നമ്മുടെ മനസ്സിലേക്ക് നല്ലൊരു പോസിറ്റീവ് കാര്യങ്ങൾ, അതായത് നല്ല നല്ല നമുക്ക് വിജയിക്കാൻ പറ്റിയ രീതിയിലുള്ള ഓരോ കാര്യങ്ങളും ചിന്തിച്ച് നമ്മൾ പ്രവർത്തിക്കുക. അതിന് ഏറ്റവും നല്ലത് ഈശ്വര പ്രാർത്ഥനയാണ്. അപ്പോൾ അവഗണനാ ലിസ്റ്റിൽപ്പെട്ട എന്നെ പോലെ നിങ്ങളും ഉണ്ടെങ്കിൽ ഇതെല്ലാം ഒന്ന് നമ്മളുടെ എന്താ പറയുക, മനസ്സിനെ നമുക്ക് വിജയം കിട്ടുന്ന രീതിയിൽ, നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ നമുക്ക് ഓരോ പ്രവൃത്തി ചെയ്യാം, കഠിനാധ്വാനം തന്നെ ചെയ്യാം അല്ലേ? അപ്പം നമുക്ക് വിജയത്തിലെത്തണ്ടേ? അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. അപ്പോൾ നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വരാം. അതുവരെ എല്ലാവർക്കും.